ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ലില്ലിക്കുട്ടി സ്കൂളൊക്കെ വിട്ടു ഇവിടെ റെഡിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ അല്ല, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങളെ വീട്ടിൽ ഒരു ചെറിയൊരു നോമ്പ് തുറ ഉണ്ടാക്കിയിരുന്നു. ചെറിയൊരു നോമ്പ് തുറ എന്ന് വെച്ചാൽ വളരെ ചെറുതാണ്. എന്ന് വെച്ചാൽ അനിയത്തീന്റെ ഹസ്ബൻഡും കുട്ടികളും മാത്രമുള്ള ചെറിയൊരു നോമ്പ് തുറ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ വളരെ കുറച്ച് കുറച്ച് ഉള്ള വീഡിയോ ആണ്. അതേപോലെ ആരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ ആദ്യം ബീഫാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. അതിലേക്ക് നമ്മൾ മുളകും മഞ്ഞളും മല്ലിയും എല്ലാം കൂടി ഇട്ട്, മല്ലിയിലയാണ് കേട്ടോ കിടക്കുന്നത്, വേപ്പിൻ്റെ ഇലയല്ല. പിന്നെ നമ്മൾ ഉള്ളി തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉള്ളി, സവാളയാണ് ചേർക്കുന്നത് കേട്ടോ. ഇവിടെ വലിയ ഉള്ളി ചെറിയ ഉള്ളി എന്നൊക്കെയാണ് പറയുക. ചെറിയ ഉള്ളി എന്ന് വെച്ചാൽ നമ്മൾ ചുമന്നുള്ളി. അതൊക്കെ ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ ഉമ്മ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് താളിക്കുക എന്നൊക്കെ പറയില്ലേ, ഇവിടെ തൂമിക്കുക എന്നൊക്കെയാണ് പറയുക മലപ്പുറം ഭാഗത്തൊക്കെ. അങ്ങനെ തൂമിച്ചിട്ട് അതങ്ങനെ എണ്ണയിൽ കിടന്ന് ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കും. അങ്ങനെയാണ് ഉണ്ടാക്കിക്കൽ. പിന്നെ അമ്മ രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു 10-11 മണിയായപ്പോൾ തന്നെ അമ്മ ചിക്കനൊക്കെ കഴുകി അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ബിരിയാണിക്കുള്ള ചിക്കനാണത്. ബിരിയാണിക്ക് നമ്മൾ പൊരിച്ചിട്ടാണ് കേട്ടോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത്, ചിക്കൻ പൊരിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട്, മല്ലിയും മാത്രം ഇട്ടിട്ട്, പിന്നെ ചിക്കൻ മസാലയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഞാനിവിടെ മുന്തിരി കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. മുന്തിരിയിലുണ്ടായിരുന്ന കേട് വന്ന മുന്തിരി മൊത്തം കംപ്ലീറ്റ് മാറ്റി അതിൽ പിന്നെ ഒരു ചതഞ്ഞ പോലത്തെ ഒരു മുന്തിരി ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിന്നെ പറ്റ കേട് വന്നിട്ടില്ല, അങ്ങനത്തെ എല്ലാ കംപ്ലീറ്റ് മുന്തിരിയും മാറ്റി നല്ല മുന്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കണതല്ലേ. അപ്പോൾ നമ്മളത് കഴുകി 3-4 പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകി ഈ പാത്രത്തിലിട്ടിട്ടാണ് തിളപ്പിച്ചെടുക്കണത്. അപ്പോൾ അതിലേക്ക് ഇടുകയാണ്. മുന്തിരിയൊക്കെ കാര്യമായിട്ട്, മുന്തിരി ജ്യൂസൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കണത് ഉമ്മയാണ് കേട്ടോ. ഈ മുന്തിരി ജ്യൂസിൻ്റെ കാര്യം മാത്രം, ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുക്കും. ഇതിൽ ഞാൻ അത്ര എക്സ്പേർട്ടല്ല. അപ്പോൾ ലില്ലി നോക്കി നിൽക്കുന്നുണ്ട്. അവൾ സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒപ്പമൊക്കെ കൂടും കേട്ടോ. എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒപ്പമൊക്കെ കൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അടുപ്പത്തുള്ള ഒന്നിൽക്കും ഞാൻ അവളെ ക്ഷണിക്കലില്ല. കാരണം കൈ തട്ടിയിട്ടെങ്ങാനും മക്കളെ മേൽക്കായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് അതിൽക്കൊന്നും ഞാൻ മക്കളെ ക്ഷണിക്കലില്ല. പിന്നെ ഇതേപോലത്തെ മുന്തിരി ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന്നൊരു പച്ച മുന്തിരി കിട്ടി, അത് ഞാൻ ലില്ലിക്ക് കഴിക്കാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല പുളിയാണെന്ന് പറഞ്ഞിട്ട് ആൾ മാറ്റി തന്നു കേട്ടോ.
ലില്ലിക്ക് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ നമ്മൾ ഈ നോമ്പ് തുറ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഏത് ദിവസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏത് ദിവസമാവും എന്നുള്ളത് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആഴ്ചയിലുള്ള ഞായറാഴ്ചയാണ് ഞാനിത് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെ ബീഫൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഗ്യാസിൻ്റെ ബർണറൊക്കെ കത്തിപ്പോയത് ഞങ്ങൾക്ക് ഇതിന് മുന്നേ യൂസ് ചെയ്തിരുന്നത് ഒണിക്സിൻ്റെ ഗ്യാസ് സ്റ്റവ് ആയിരുന്നു കേട്ടോ. അത് കേട് വന്ന് അപ്പോൾ പിന്നെ നമ്മളിവിടെ ഇവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റവ് എടുത്തിട്ടാണ് പിന്നെ യൂസ് ചെയ്തത്. പിന്നെ അതങ്ങനെ തഴകി ഇനി ഇൻഷാ അല്ലാ അത് മാറ്റിയെടുക്കണം. അപ്പോൾ ഉമ്മാൻ്റെ സവാള അരിച്ചിലൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സലാഡിക്കുള്ളതും അതുപോലെ നമ്മൾ വറുത്ത് കോരൂലേ സവാളയൊക്കെ നെയ്യിൽ, അങ്ങനെ വറുത്ത് കോരാനൊക്കെ ഉള്ള സവാളയാണ് കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ളതും അതൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ മുന്തിരി ജ്യൂസ്, മുന്തിരി എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ പോയപ്പോഴാണ് അവൾ പിന്നെ ഫ്രിഡ്ജിലിരിക്കണ വത്തക്ക കണ്ടത് കേട്ടോ. വത്തക്ക എന്ന് വെച്ചാൽ തണ്ണിമത്തൻ, അത് കണ്ടത്. അപ്പോൾ അവൾക്കത് അപ്പം തന്നെ ജ്യൂസ് കുടിക്കണം. പിന്നെ അനിയത്തി മക്കളൊക്കെ നേരത്തെ തന്നെ വരുന്നുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ മക്കൾ വരുമ്പോൾ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ കുരുവൊക്കെ അങ്ങനെ ഇതാക്കും, അങ്ങനെ അതിൽക്കിടലാണ്. പിന്നെ അത് വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടത് മേലേക്ക് വന്നില്ല. പിന്നെ അങ്ങനെ അങ്ങനെ എടുത്ത് കളയലാണ് ഞങ്ങൾ. അത് മക്കൾക്കൊന്നും അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഓരതങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് കളയൽ, ഓരെന്നെ എടുത്ത് കളയും, ഞങ്ങളാരും ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ലില്ലിയാണ് കേട്ടോ ഇളക്കി തരുന്നതൊക്കെ. പിന്നെ ഇടയ്ക്ക് ഞാൻ വാങ്ങിയിട്ട് ഇളക്കും. എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ എന്തെങ്കിലും എന്ത് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ അവൾക്ക് അടുത്ത് വന്ന് നിൽക്കണം. പക്ഷേ അടുപ്പത്തുള്ള കാര്യങ്ങൾക്ക് ഞാൻ വല്ലാതെ അങ്ങനെ സപ്പോർട്ട് കൊടുക്കലില്ല. എന്ന് വെച്ചാൽ നമ്മൾ മേത്തേക്കെങ്ങാനും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ കുട്ടികൾ. പിന്നെ ജ്യൂസിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ പിന്നെ ഞാൻ അടുത്ത് വന്ന് നിർത്തിക്കും, കാണിച്ചു കൊടുക്കും എല്ലാതും. അവൾക്ക് അങ്ങനെയൊക്കെ പഠിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആ തേച്ച് വെച്ച ചിക്കനും കാര്യങ്ങളെല്ലാം എടുത്ത് പൊരിച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴറ്റി വെക്കുന്നത്, ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കുന്നത്. അമ്മ ആദ്യം കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയൊക്കെയാണ്, മീൻ വറുക്കുകയാണെങ്കിലും ചിക്കൻ വറുക്കുകയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ആദ്യം കറിവേപ്പില മസ്റ്റാണ്. പിന്നെ ഈ വറുക്കലും പൊരിക്കലൊക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ആ ഭാഗത്തേക്കേ നോക്കലില്ല. എന്ന് വെച്ചാൽ എനിക്ക് ബിരിയാണീൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര എക്സ്പേർട്ടല്ല, അതൊക്കെ കറക്റ്റായിട്ട് ഉമ്മാക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ വല്ല നെയ്ച്ചോറോ കബ്സയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നതല്ലാതെ ബിരിയാണിയൊക്കെ അടിപൊളിയാവണമെങ്കിൽ ഉമ്മാൻ്റെ കൈ തന്നെ എത്തണം. പിന്നെ ലില്ലി അവിടെ റാക്കിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഋഷിക്കുട്ടൻ വന്നു കേട്ടോ. ഋഷിക്കുട്ടൻ വരുന്നപ്പോൾ കുറച്ച് മുട്ടായൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഓന്. ബാഗൊക്കെ ഇട്ടിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. എപ്പോൾ എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും ഓനക്ക് ഓൻ്റെ കയ്യിൽ ബാഗ് വേണം കേട്ടോ. അനിയത്തി മക്കളൊക്കെ ഉണ്ട്. അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഓന് ആ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ വരുള്ളൂ. ഞങ്ങൾ കുക്കിങ്ങിലായതുകൊണ്ട് ഓര് വന്നതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആൾ വന്ന് വിളിച്ചപ്പോഴൊക്കെയാണ് അറിയണത്. ആൾ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ അറിയണത്.
അന്റെ ബാഗിൽ മുട്ടായി ഉണ്ടോ? എന്നോർക്ക് തരുവോ? തരുവോ?
നമ്മളെ മാഷക്കുട്ടീൻ്റെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്ടായിട്ട്. പിന്നെ മാഷക്കുട്ടി അത്ര പെട്ടെന്ന് നമ്മളെ അടുത്തേക്ക് വരില്ല. ഓള് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ ഓളെ ഉമ്മച്ചീൻ്റെ അടുത്ത് തന്നെ നിൽക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മുടെ അടുത്തേക്കൊക്കെ ഒന്ന് അണഞ്ഞ് വരുള്ളൂ. അവൾ പോയിട്ട് കുറച്ച് ദിവസം, ഒരു 10-20 ദിവസം ആയില്ലേ, അപ്പോഴേക്കും ആളൊന്നിങ്ങനെ അകന്ന് നിൽക്കും നമ്മളെ അടുത്ത് നിന്ന്. അതാണ് കാര്യം.
ഫോണൊന്നും തരില്ല കേട്ടോ. വന്നു കഴിഞ്ഞാ അപ്പൊ ഫോണാ വേണ്ട. ഉമ്മ ഉമ്മ തരുമോ? ഉമ്മാക്ക് ഒരു ഉമ്മ കൂടി തരുമോ? ഒരു ഉമ്മ കൂടി തരുമോ? ഒന്നും കൂടി തരുമോ? ഒന്നും കൂടി തരുമോ? ഒന്നും കൂടി, ഒന്നും കൂടി.
നിങ്ങളുണ്ടാക്കിയത് ടേസ്റ്റ് ഉണ്ടോ? കുറച്ച് എനിക്ക് തരുമോ? തരുമോ? എന്നാ താ അച്ഛനെ തന്നെ വേണ്ട, ഉമ്മാൻ്റെ പൊന്നു കഴിച്ചോ ട്ടാ.
ലില്ലിക്ക് മാഷേനെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിഷ്മോനെ ഇഷ്ടമാണ്, പക്ഷേ ഇത് ഒരു അനിയത്തി കുട്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക ഇഷ്ടം അവൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വന്നു കഴിഞ്ഞാൽ അവളൊരു സ്വൈരം കൊടുക്കൂല, പിന്നാലെ നടന്ന് ഓരോ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ആയി കൊടുത്ത് കൊടുത്ത് കുട്ടീനെ പതുക്കെ കയ്യിലാക്കും കേട്ടോ. ഇപ്പോൾ ഓളെ കൂടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓളെ മഞ്ചൊക്കെയാണ് എടുത്ത് കഴിക്കണത് കേട്ടോ. അവൾക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല, അവൾ കുട്ടിക്ക് എന്ത് വേണേലും കൊടുക്കും, അത്രയ്ക്ക് സ്നേഹമാണ് കുട്ടീനോട്. ഇപ്പോൾ ഓളെ കൂടെ തന്നെയാണ് ഇരുന്ന് കളിക്കുക കേട്ടോ. ഒരു കുഴപ്പമില്ല, കരച്ചിലൊന്നും ഉണ്ടാവലില്ല. പിന്നെ ആ സമയമായപ്പോഴത്തേന് ഞാൻ മുന്തിരി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് മുന്തിരി പിന്നെ ചൂടോട് കൂടിയിട്ട് ജാറിലിടരുത്, ജാറ് കേട് വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവസാനം ഞാനത് അവിടെ അടച്ചു വെച്ചു. എന്നാൽ പിന്നെ അത് ചൂടാറിയിട്ടാക്കാമെന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ മുന്തിരിൻ്റെ വെള്ളം ചൂടാറുമ്പോഴേക്കും നമ്മൾ ബിരിയാണിക്കുള്ള മെയിൻ സ്റ്റെപ്പിലേക്ക് കടന്നു. അപ്പോൾ നമ്മളൊരു ചട്ടിയിൽ കുറച്ച് ഓയിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓയിൽക്ക് നമ്മൾ ഈ വഴറ്റാനല്ല, നമ്മൾ ബ്രൗൺ കളറാക്കിയിട്ട് മാറ്റി വെക്കാനുള്ള സവാളയൊക്കെ എടുത്തിട്ടു. പിന്നെ ഈ മുന്തിരിയൊക്കെ ഞങ്ങൾ വളരെ കുറച്ചേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇത് ബിരിയാണി കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റ് പോണ ഒരു സംഭവമാണ് ഈ മുന്തിരി കടിക്കൽ, അതേപോലെ ഏലക്കായൊക്കെ ഇട്ടിട്ട് അതൊക്കെ കടിക്കലെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ മാക്സിമം ഒഴിവാക്കലാണ്. പിന്നെ അവിടെ അസ്മാക്കൊക്കെ എൻ്റെ അനിയത്തിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് ഇതിടുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി ഓയിൽ നമുക്ക് ഒഴിച്ചെടുക്കാം. അത് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത ആ ഓയിലിന് ഒഴിച്ചെടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്യാറുള്ളത്. അപ്പോഴേക്ക് ഞങ്ങൾ അതൊക്കെ ചെയ്തപ്പോഴേക്ക്, ഞങ്ങളല്ല ഉമ്മ അതൊക്കെ ചെയ്തപ്പോഴേക്ക് ഒരു സൈഡിൽ നമ്മൾ മുന്തിരീൻ്റെ ജ്യൂസ് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അതേ സമയം കൊണ്ട് തന്നെ ഉമ്മ മറ്റേ ഉള്ളിയൊക്കെ, ഉള്ളി എന്ന് വെച്ചാൽ സവാളയൊക്കെ വറുത്ത് കോരി വെച്ച്. പിന്നെ മുന്തിരി ജ്യൂസ് അടിക്കണ സമയത്ത് ഒന്ന് കയ്യിലുണ്ട് ഒന്ന് ഇളക്കി തരാനും അതേപോലെ ഒന്ന് മറ്റേ അരിപ്പയൊക്കെ ഒന്ന് പിടിച്ചു തരാനൊക്കെ നമ്മൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൊന്നും എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം നമ്മൾ എടുത്തിട്ടില്ല. ഓളെ മക്കളൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആൾ ഫ്രീ ആണല്ലോ, അതുകൊണ്ട് മാത്രം വന്നതാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആളെങ്ങനെ ഞങ്ങൾ അടുക്കളയ്ക്കൊന്നും വിളിക്കലില്ല, അവൾ വന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഗസ്റ്റായിട്ട് തന്നെ ഇരുത്തലാണ്. വെറുതെ പറയാണ് കേട്ടോ. അവളെല്ലാത്തിനും ഞങ്ങളെ സഹായിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലും അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയൊന്നും ചെയ്യൂല, നല്ല കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ജ്യൂസിൻ്റെ ജ്യൂസൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഉമ്മ വറുത്ത് കോരിയത്, ഇത് ഇത്ര പോരെ മൂത്തത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കണേ. സംഭവമൊക്കെ ഉമ്മ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും അതിനൊക്കെ ജസ്റ്റ് ഒരു അഭിപ്രായം ചോദിക്കും. ഞങ്ങൾക്ക് കാര്യമായിട്ട് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും കൂടി ഉമ്മാക്കൊരു അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതാണ് ഉമ്മ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ മറ്റേ മുന്തിരീൻ്റെ പാത്രം ഞങ്ങളുടെ അടുത്ത് തന്നപ്പം പതുക്കെ അകത്തേക്ക് വലിക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ട് തന്നെ. എന്ന് വെച്ചാൽ ഞാൻ മുന്തിരി ഞങ്ങൾ വറുത്ത് പൊരിച്ചത് മൊത്തം ഇരുന്ന് കഴിക്കും, ബിരിയാണിയിലിട്ടത് മാത്രമേ ഞങ്ങൾ കഴിക്കാത്തുള്ളൂ. നല്ല ടേസ്റ്റാണല്ലോ നെയ്യിലൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാൻ. അപ്പോൾ നോമ്പായതപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉമ്മ നോമ്പല്ലേ ഞങ്ങൾ തിന്നൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ കയ്യിൽ തന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം അത്രയും ഇത് സവാളയൊക്കെ വഴറ്റി കിട്ടണ്ടേ. പിന്നെ ഈ മറ്റേ ഇതിലുള്ളത് മറ്റേ വറുത്ത് കോരിയ ഉള്ളീൻ്റെ കരിഞ്ഞതാണ് കേട്ടോ, നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്നാലും അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് അവിടെ ഒട്ടി പിടിച്ച് നിൽക്കും. പിന്നെ നമ്മൾ ഉള്ളി വാടിയപ്പം പതിവ് പോലെ തന്നെ നമ്മൾ തക്കാളി ഇട്ടു. അതിലേക്കുള്ള തക്കാളി ഇനിയും വാടി വരുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടും. അതേപോലെ തന്നെ മസാല ഒക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വാടണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചോറിൽ അങ്ങനെ കിടക്കും തക്കാളി ഉള്ളിയൊക്കെ. അപ്പോൾ ഇതിപ്പം കുറച്ചേ വാടിയിട്ടുള്ളൂ കേട്ടോ, ഇതിനെക്കാട്ടിലും വാടാനുണ്ട്. നന്നായിട്ടൊന്ന് വാടി തളർന്ന് നമ്മളെന്താ പറയുക, ഒരു കുഴമ്പ് പരുവത്തിലൊക്കെ ആകുക എന്നൊക്കെ പറയില്ല, അതിൻ്റെ അത്രക്കണ്ട് എത്തണ്ട, പക്ഷെ എന്നാലും നല്ലപോലെ വാടാനുണ്ട്. ഇതിപ്പം നമ്മൾ മല്ലിച്ചപ്പിൻ്റെ ഇലയാണ് മെയിനായിട്ട് ഇടുന്നത്. കുറച്ച് മാത്രമേ പുതിന ഇടുള്ളൂ. പിന്നെ ചോറ് വെന്തതിന് ശേഷം നമ്മളിങ്ങനെ ലെയറായിട്ട് വെക്കൂലേ, ചിക്കന് പിന്നെ ചോറ് പിന്നെ ചിക്കൻ, അങ്ങനെ ആ സമയത്താണ് നമ്മൾ പുതിന ഇല ഇടുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമ്മൾ ബാക്കിയുള്ള മസാലയൊക്കെ അതിൽ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾ, മുളക്, അതുപോലെ ചിക്കൻ മസാല കുറച്ചുകൂടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. പിന്നെ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. അതേപോലെ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടതുകൊണ്ട് അത് ചിലപ്പോൾ കാണാനുള്ള ചാൻസ് ഇല്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡിയായി. ഇനി അതിനുള്ള ചോറും കൂടെ ഉള്ളൂ. ചോറ് നമ്മൾ പിന്നെ എന്താ പറയുക, വേവിച്ച് നമ്മൾ സാധാരണ ചോറ് വെച്ച് ഊറ്റിയെടുക്കുന്ന പോലെ തന്നെ എടുക്കണം. അത് ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം കറണ്ട് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു ഞായറാഴ്ച ദിവസം. അപ്പോൾ അതുകൊണ്ട് കറണ്ടൊക്കെ പോയിട്ട് ഫോണിലത്തെ ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചു. ഫ്രൂട്ട്സും പിന്നെ സമൂസയും കട്ട്ലറ്റൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ആ സമയത്താണ് ഉമ്മ പറഞ്ഞത്, എന്താണ് ഈത്തപ്പഴം മാത്രം വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈത്തപ്പഴം കൂടെ കൊണ്ടുവന്ന് വെച്ചു. ഈത്തപ്പഴം അങ്ങനെ ഇവിടെ ആരും കഴിക്കുകയൊന്നും ചെയ്യൂല. ഞാൻ എപ്പോഴും കഴിക്കലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും ഇവിടെ തൊട്ട് നോക്കാറില്ല, അത് അതേപോലെ തന്നെ ഉണ്ടാവും തിരിച്ച്. പിന്നെ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് മക്കളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഈ സമയത്ത് നല്ല പോലെ മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അനിയത്തീൻ്റെ ഹസ്ബൻഡ്. മക്കളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഋഷിക്കുട്ടനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പുറത്തോട്ട് ചാടാനുള്ള പണിയാണ്. അവനക്ക് മഴ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ലില്ലി അതേപോലെ തന്നെ ഓരോ സ്റ്റെപ്പായിട്ട് അങ്ങനെ അങ്ങനെ ഇറങ്ങി പോവുകയാണ് മുറ്റത്തേക്ക്. പിന്നെ വിളിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അവിടെ നിൽക്കണത്. പിന്നെ നോമ്പ് തുറക്കാനായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് തീരെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കറണ്ട് പോയി. ഞങ്ങൾ നോമ്പ് തുറന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറണ്ട് പോയി. പിന്നെ നമുക്കിവിടെ പിന്നെ ഇൻവേർട്ടറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള സൗകര്യം, അതായത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചം, നമ്മുടെ ഫ്ലാഷ് ഓണാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. കണ്ടോ, ഫ്ലാഷ് അവിടെ കത്തിച്ച് വെച്ചേക്കുന്നു. ഒരാളെ ഫോൺ, ഉമ്മാൻ്റെ ഫോണാണത്, ഉപ്പാൻ്റെ ഫോൺ അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ എൻ്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുന്നു. കറക്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ കറണ്ടും വന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഭാഗ്യമായിരുന്നു അത്. നമ്മുടെ മാഷക്കുട്ടി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓരപ്പം തന്നെ പോയിട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞൊരു 8:30 9 മണിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ ഓല് പോയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഋഷിക്കുട്ടനൊക്കെ ആദ്യം തന്നെ കാറിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്നുണ്ട് തിരിച്ച് പോകാൻ നേരത്തെ അവന് ഭയങ്കര എന്താ പറയുക, അവൻ്റെ ഉപ്പച്ചീനെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഉഷാറാണ് പോകാൻ കണ്ടോ. ആദ്യം തന്നെ ആൾ കാറിൽ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് യാതൊരു മൈൻഡും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മാഷക്കുട്ടിയും പോയിരുന്നു. അസ്മ പതുക്കെ പതുക്കെയാണ്. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണല്ലോ, സ്വന്തം വീട്ടിൽ പോയി വരുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെയാണല്ലോ കാറിൽ കയറാനും പോകാനൊക്കെ നോക്കുക. നമ്മൾ ലില്ലിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ ഓര് പോയി കഴിഞ്ഞാൽ. കാരണം ഓരുണ്ടാകുമ്പോൾ ഓൾക്ക് കളിക്കാനൊക്കെ ആളുണ്ടാവും, ഓളില്ലെങ്കിൽ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഭയങ്കര കരച്ചിലാവും ഓല് പോയി കഴിഞ്ഞാൽ. ഞങ്ങൾക്കും ഭയങ്കര വിഷമമാണ്, കാരണം ഓരുണ്ടാകുമ്പോൾ വേറൊരു സന്തോഷമാണ്, മക്കളൊക്കെ ആയിട്ട് നല്ല രസമാണ് വീട്ടിൽ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു മിസ്സിങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഓൾക്ക് ഓലെ ഉപ്പച്ചീനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉപ്പച്ചീനെ മാത്രം മതി. അതുവരെ നമ്മളായിട്ട് ഭയങ്കര കൂട്ടാവും. പിന്നെ ഓനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓനെ മാത്രം മതി, വേറെ ആരെയും അസ്മാ ഇപ്പം കണ്ടോ അസ്മാനെയും കൂടെ തിരിഞ്ഞ് നോക്കണില്ല. ഓലങ്ങനെ കാറിൽ ഓലായി ഓലെ പാടായി എന്നുള്ളൊരു ഇരുത്താണ് മക്കൾക്ക്. അങ്ങനെ ഓൾ സലാം പറഞ്ഞ് പോയി. അപ്പോൾ ഞാനിത് വീഡിയോ സ്പീഡിലിടുന്നോണ്ടാണ് കേട്ടോ, കാറ് പോകുമ്പോൾ നല്ല സ്പീഡായിട്ട് തോന്നണേ, പതുക്കെ ആൾ പോവുള്ളൂ. പിന്നെ അപ്പോൾ അവൾ പോണ സമയത്തൊക്കെ അൽഹംദുലില്ലാ നല്ല പോലെ മഴ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നോമ്പ് തുറേൻ്റെ വിശേഷം. എന്താടി കേട്ടത്? അപ്പം മൊത്തത്തിലൊരു പണി പാളിപ്പോയ സംഭവബഹുലമായൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. ഇവിടെ അയൽവാസികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, കൊതുകുണ്ട് നല്ലോണം അവിടെ. അപ്പം എന്താ പറയുക, നമുക്ക് മൊത്തത്തിൽ യാതൊരു ഉഷാറും ഉണ്ടായിരുന്നില്ല. കാരണം കറണ്ടും ഇല്ല, ഒന്നുമില്ല, ആകപ്പാടൊരു വല്ലാത്തൊരു ഇതായിരുന്നു. എന്തമ്മാ അത് ഞങ്ങളെ അയൽവാസികൾ. പിന്നെ ഞങ്ങളമ്മ ഇവിടെ മുരിങ്ങ ഊരുന്നുണ്ട് കേട്ടോ, അമ്മ കാണിച്ചു തരാം മുരിങ്ങ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം ഇൻഷാല്ലാ.